ഇരുപത്തിയേഴ് മുതൽ റേഷൻ കടകൾ അടച്ചിടുമെന്ന് ഒറ്റപ്പാലം താലൂക്ക് റേഷൻ വ്യാപാരി സംയുക്ത സമിതി ഭാരവാഹികൾ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ നടപ്പിലാക്കിയ വേതന പാക്കേജ് കാലാനുസൃതമായി പരിഷ്കരിക്കുക, ക്ഷേമനിധിയിലെ അപാകത പരിഹരിക്കുക, ഡി ബി ടി സംവിധാനം കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക, അർഹരായവരെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുക, വെള്ള നീല കാർഡുകളിലെ ഭക്ഷ്യധാന്യ വിഹിതം വർദ്ധിപ്പിക്കുക, ഇ പോസ് സർവർ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതി അനിശ്ചിതകാല സമരം നടത്തുന്നതെന്ന് സംയുക്ത സമരസമിതി താലൂക്ക് president M H Abdul Naseer, convener Sethuraj P A, secretary Girish Janardhanan K എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയേഴാം തീയതി താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പത്രസമ്മേളനം ഇവിടെ കൂടാനുള്ളൊരു കാരണം, പൊതുവിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ലൈസൻസികളും സെയിൽസ്മാൻമാരും ജനുവരി ഇരുപത്തിയേഴിന് മുതൽ അനിശ്ചിതകാല കടയടപ്പ് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ മാനദണ്ഡങ്ങൾ, അതിൻ്റെ അജണ്ടകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ലൈസൻസികൾക്കുള്ള വേതനം പ്രഖ്യാപിച്ചുള്ളത്. അവിടെ നിന്ന് ഏഴ് വർഷമായിട്ടും ഇതിനൊരു പരിഷ്കരണം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ അത് വേതന പരിഷ്കരണമാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ എതിരെ നിൽക്കുന്നൊരു പ്രശ്നമുള്ളത്. പിന്നെ അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഈ റേഷൻ സംവിധാനം അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. ഡി ബി ടി സംവിധാനം നടപ്പിൽ വരുത്തി കഴിഞ്ഞാൽ റേഷൻ അരിക്ക് പകരം അതിന് പേയ്മെൻറ്റ് അവരെ അക്കൗണ്ടുകളിലേക്ക് നൽകുന്നുള്ളതാണ് അവരുടെ പ്രഖ്യാപനം. അത് ഈ സംവിധാനത്തെ കേരളം പോലുള്ള സംസ്ഥാനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ ഡി ബി ടി സംവിധാനം നടപ്പിലാക്കുന്നത് പിൻവലിക്കണം. നമുക്ക് സ്റ്റേറ്റുകൾക്ക് തരുന്ന ക്വാട്ട വർദ്ധിപ്പിക്കണം. അതേപോലെ സംസ്ഥാന സർക്കാർ ഈ റേഷൻ വ്യാപാരികൾക്കുള്ള വേതന വർധനവ് ഉടൻ നടപ്പിലാക്കണം. അത് ഇപ്പോൾ രണ്ട് ചർച്ചകൾ കഴിഞ്ഞു. ധനകാര്യമന്ത്രിയായിട്ടും ചർച്ച നടന്നു, അത് പരാജയപ്പെട്ടു. അതിൻ്റെ മുന്നേ ഭക്ഷ്യമന്ത്രിയായിട്ട് ചർച്ച നടന്നു, അതും പരാജയപ്പെട്ടു. ഇനിയിപ്പോൾ ഇതിലൊരു തീരുമാനം നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ ഒരു തീരുമാനത്തിലെത്തണം. അത് എത്രയും പെട്ടെന്ന് എത്തുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ ശുഭാപ്തി വിശ്വാസം. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഇതോട് അനുബന്ധിച്ച് ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ സംയുക്ത സമരസമിതി ഒറ്റപ്പാലം താലൂക്ക് സപ്ലൈ ഓഫീസിൽ ധർണ നടത്തുവാനും, അതിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ ഒന്നാം തീയതി ജില്ലാ ആസ്ഥാനത്ത് ജില്ലാ സപ്ലൈ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തുവാനാണ് ഇപ്പോഴുള്ള തീരുമാനം. അതിലും നീണ്ടു പോവുകയാണെങ്കിൽ പിന്നെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്താനുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ സംയുക്ത സമരസമിതി തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. ഞാൻ ഇതിൻ്റെ വിശദമായിട്ട് ആരോ.
സാറേ, നമുക്ക് നിലവിൽ ഈ ഇ പോസ് സെർവർ വിഷയങ്ങൾ പരിഹരിക്കണം, ഉടൻ പരിഹരിക്കണം. അത് റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കടകളിൽ സാധനം വാങ്ങിക്കാൻ വരുമ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും വട്ടം കാർഡ് ഉടമകൾ തിരിച്ചു പോകേണ്ട സാഹചര്യം പ്രധാനമായിട്ട് വരികയാണ്. അതുകൂടാതെ പിന്നെ ഈ വെള്ള നീല കാർഡുകളുടെ ഭക്ഷ്യധാന്യ വിഹിതം വർദ്ധിപ്പിക്കണം. അതാണ് ഞങ്ങളുടെ വേറൊരു ആവശ്യം. പിന്നെ ഡി ബി ടി സംവിധാനം എന്തായാലും കേന്ദ്ര സർക്കാർ പിൻവലിച്ചേ പറ്റൂ.
സമ്പൂർണ്ണ സമരത്തിലാണ്. ഇപ്പോൾ വാതിൽപ്പടി വിതരണം എല്ലാ റേഷൻ കടകളിലും നിലച്ചിരിക്കുകയാണ്. എല്ലാ റേഷൻ കടകളും കാലിയായി തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ ജനങ്ങളെല്ലാം റേഷൻ കിട്ടാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം കുടുംബങ്ങളിലായി വരുന്ന മൂന്നര കോടി ജനങ്ങളെ അന്നമൂട്ടുന്നൊരു വിഭാഗമാണ് ഞങ്ങൾ ഞങ്ങൾ റേഷൻ കടക്കാർ. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി പതിനാലായിരത്തിൽ പരം റേഷൻ കടകളുണ്ട്. ഈ പതിനാലായിരത്തിൽ പരം റേഷൻ കടകളുടെ ലൈസൻസികളും സെയിൽസ്മാൻമാരും അവരുടെ കുടുംബങ്ങൾ ഇന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ ദുരിതക്കയത്തിലാണ്. അപ്പോൾ ഞങ്ങൾക്കിനി ജനാധിപത്യപരമായിട്ടുള്ള സമരമുറകളല്ലാതെ വേറെ മാർഗമില്ല.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.